കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇന്ന് ഞാൻ ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, നാരായണൻ നമ്മുടെ ആ, കലിയുഗ ജ്യോതിഷൻ ഫാൻസ് അസോസിയേഷന്റെ ആൾ ഓവർ the വേൾഡാണ് നമ്മുടെ ഫാൻസ് ഉള്ളത്. അതിൽ കലിയുഗ ആ, ജ്യോതിഷൻ ഫാൻസ് അസോസിയേഷന്റെ ആ, ചെയർമാനാണ് ആ, നാരായണൻ. നാരായണൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് സാറിന്റെ പ്രവചനം നടക്കുന്നത്. ഇന്നും എനിക്കൊരെണ്ണം അയച്ചു, തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ പുതിയ രാഷ്ട്രീയ പാർട്ടി വരാൻ പോണ സാറ് അത് ആ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രവചനത്തിൽ വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിരുന്നു. പതിനാലാമത്തെ പ്രവചനമായിട്ട് അത് സംഭവിച്ചിരിക്കുന്നു. ആ, തമിഴ് നടൻ വിജയ് ആ, പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപപ്പെടുത്തുന്നു. ഇനി എന്നെ എന്റെ അസൂയാലുക്കൾ, എന്റെ അസൂയ മൂത്ത് ഭ്രാന്ത് പിടിച്ചവന്മാർ ഇത് കാണുമ്പോഴത്തേക്ക് അവൻ പറയും, அது வந்து விஜய் உங்ககிட்ட சொல்லி இருக்கு, அதனால தான் நீங்கள் வந்து இந்த வாட்டி இதில் கொடுத்திருக்கு, அப்படித்தானേ എന്ന് ചിലവന്മാർ മനസ്സിൽ വിചാരിക്കും. വിജയ് അണ്ണ വിജയ് അണ്ണ வந்து உங்கள்கிட்ட முன்னாடியே சொல்லியிருக்கு, அதனால தான் நீங்கள் வந்து ഇങ്ങനെ കുറേ കരഞ്ഞു തീക്കണ കുറേ അസൂയാലുക്കളുണ്ട്. ഒന്ന് നടന്നാൽ അത് അംഗീകരിക്കാൻ മടിയുള്ള കുറേവന്മാരുണ്ട്. അതാണ് നാളൊരുത്തൻ ഭൂകമ്പങ്ങൾ നടന്നപ്പോൾ അവൻ എന്റെ യൂട്യൂബ് വീഡിയോ യൂട്യൂബിന്റെ കമൻസിന് താഴെ എഴുതിയിരിക്കുകയാണ്, അത് ചൂട് കൂടുതൽ കാരണമാണ് ഭൂകമ്പം ലോകം മൊത്തം സംഭവിക്കുന്നത്. ഇവന്റെ തലയിലിപ്പോൾ ചൂട് കയറിയിട്ട് ഈ പ്രവചനം നടക്കുന്നത് കണ്ട് ഇവന്റെ തലയിൽ ചൂട് കയറിയിട്ട് ഇവൻ ഇപ്പോൾ ഭ്രാന്തനായിട്ട് കിടക്കുകയാണ്. അതാണ് അവൻ അങ്ങനെ എഴുതിയത്, ചൂട് കൂടിയത് കാരണമാണ് ലോകത്ത് ഭൂകമ്പങ്ങൾ നടക്കുന്നത്. ഇതേപോലെയുള്ള മരക്കാന്മാരെ എന്തിനാണ് പറയാനെന്ന് എനിക്കറിഞ്ഞൂടാ. എന്റെ പ്രവചനങ്ങൾ നാൾക്ക് നാൾ നടക്കുമ്പോൾ ഈ വിരളി പൂണ്ട് നടക്കുന്നതാണ്, അസൂയ മൂത്ത് വിരളി പൂണ്ട് നടക്കുന്ന കുറേമാരുണ്ട്. അതിൽ ഒരുത്തൻ കുറേ എന്തൊക്കെയോ കമൻസ് എഴുതി, എന്നെ ആരെങ്കിലും ചീത്ത പറഞ്ഞാൽ ഞാൻ അവനേക്കാളും നാലിരട്ടി ചീത്ത അതിന്റെ താഴെ എഴുതും. അതങ്ങനെയാണ്. ഞാൻ ശിവദീക്ഷയാണ് എടുത്തത്. ശിവൻ സംഹാരമൂർത്തിയാണ്, മഹാവിഷ്ണുവിന്റെ ദീക്ഷയല്ല. ഞാൻ എന്റെ നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വാക്കുകൊണ്ടോ ഒരാളെ ഞാൻ പ്രയാസപ്പെടുത്തുകയോ ഉപദ്രവിക്കുകയോ ചെയ്യുന്നില്ല. എന്റെ വീഡിയോയുടെ താഴെ വന്ന് കമൻസ് എഴുതാൻ നിനക്ക് അവകാശമുണ്ട്, അതുപോലെ നിന്റെ കമൻസിന് മറുപടി എഴുതാനും എനിക്ക് അവകാശമുണ്ട്. നീ ഒന്നെഴുതിയാ ഞാൻ പത്തെഴുതും. അത് ആരും എന്നെ തടയരുത്. അതിൽ നിന്ന് ഒരുപാട് പേര് പറയും, സാറ് മുകളിൽ, അങ്ങനെ മുകളിലും താഴെയൊന്നുമില്ല, ഞാൻ മുള്ളിന് മുള്ളുകൊണ്ട് തന്നെ എടുക്കും. സംഹാരമൂർത്തിയായ മഹാദേവൻ അങ്ങനെയാണ്. അദ്ദേഹം ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാണ്. മഹാവിഷ്ണുവിന്റെ ദീക്ഷയല്ല ഞാൻ എടുത്തത്. അതുകൊണ്ട് നിങ്ങളാരും എന്നെ സമാധാനപ്പെടുത്താനൊന്നും ശ്രമിക്കരുത്. ആ പറഞ്ഞാൽ തിരിച്ച് പറഞ്ഞിരിക്കും. അതിന് തല പോയാലും ശരി തന്നെ അത് ചെയ്തിരിക്കും. അങ്ങനെയാണ് എന്റെ രീതി. ഞാൻ ആരെയും ഭയക്കില്ല, മഹാദേവൻ ആരെയും ഭയക്കില്ല. ഞാനെന്ന് ദീക്ഷ സ്വീകരിച്ചോ അന്ന് മുതൽ അങ്ങനെയാണ്. ഞാൻ ഇത്രയും നാൾ ജീവിച്ചിരിക്കാം, അങ്ങനെയൊന്നും ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. ഒരു ദിവസം ജീവിച്ചാലും ആണാറ്റ് ജീവിക്കും.
അതാണ് അതിൻ്റെ രീതി. ഈ മുഖത്ത് ഈ കട്ടി മീശ തന്നിരിക്കുന്നത് പുരുഷൻ്റെ ലക്ഷണമാണ്. പൗരുഷമുള്ള പുരുഷന്മാർക്ക് മാത്രമേ കട്ടിയുള്ള മീശ കൊടുക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരുത്തൻ്റെ മുമ്പേയും അത് അടിയറ വയ്ക്കില്ല. അതാദ്യം മനസ്സിലായിക്കൊള്ളാം. നീ ആരെങ്കിലും ഞാനായിട്ട് ഒരു ഇതിനോ ആരെയും ഒരു നോട്ടം കൊണ്ടോ ഒരു വാക്ക് കൊണ്ടോ പറയില്ല. പക്ഷേ എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമൻസ് എഴുതിയാൽ, ചീത്ത എഴുതിയാൽ അതിൻ്റെ നാലിരട്ടി ചീത്ത ഞാൻ എഴുതും. എന്നെ ഫോണിൽ വിളിച്ച് ചീത്ത വിളിച്ചാലും ഞാൻ അവനെ അവൻ വിളിക്കുന്നതിൻ്റെ നാലിരട്ടി തിരിച്ച് വിളിക്കും. അതാണ് എൻ്റെ ദീക്ഷ. അതങ്ങനെ തന്നെയാണ്. മഹാദേവൻ അങ്ങനെയാണ്, ശത്രുവിനെ അങ്ങനെ നേരിടുള്ളൂ. അപ്പം അതുകൊണ്ട് അത് എന്നെ ഇഷ്ടപ്പെടുന്നവർ നിങ്ങളാരും അത് വായിക്കണ്ട, അത് വിട്ടേക്കുക. എന്നെ പറഞ്ഞാൽ ഞാൻ തന്നെ കൊടുത്തോളാം, നിങ്ങളാരും അതിലിടപെടണ്ട. നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾ എനിക്ക് ലൈക്ക് തരികയോ സ്നേഹപ്രകടനം നടത്തുകയോ ചെയ്യാം. വിമർശകരെയൊക്കെ ഞാൻ തന്നെ നേരിട്ടോളാം. ഇത് കലിയുഗ ജ്യോതിഷനാണ്, ജ്യോതിഷനല്ല, ഇത് നട്ടുള്ളവനാണ് കലിയുഗ ജ്യോതിഷൻ. പറഞ്ഞാൽ തിരിച്ചതുപോലെ തന്നെ പറയും. അത് എൻ്റെ നിയമമാണ്, എൻ്റെ ദീക്ഷയുടെ ഭാഗവുമാണ്. ശിവഭഗവാന്റെ ദീക്ഷ അങ്ങനെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞു, ലോകത്ത് ശൈത്യം, കൊടും ശൈത്യങ്ങൾ സംഭവിക്കും ഈ വർഷം. അതിപ്പോൾ റഷ്യയിലെ ഒരു വീഡിയോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കടൽ മൊത്തം ഐസായിട്ട് അതിങ്ങനെ ഫ്ലോട്ടിംഗ് ആയി വരുന്നത്. എന്താ സംഭവിക്കുന്നത്? ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തന്മാർക്ക് വിരളി പിടിക്കും. അത് കായുള്ള മരത്തിലെ ഓരോരുത്തർ കല്ലെറിയുള്ളു. അതുകൊണ്ട് നിങ്ങൾ ഞാനായിട്ട് ഞാൻ വീണ്ടും again and again I am telling to you, ഞാനായിട്ട് ഒരു മനുഷ്യരെ ഒരു നോട്ടം കൊണ്ടോ അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ടോ ഞാൻ അങ്ങോട്ട് പോകാറില്ല. പക്ഷെ ഇങ്ങോട്ട് വന്നാൽ ഇനി അവൻ എത്ര വലിയവനായാലും അത് വിടത്തില്ല. അതിനുള്ള എല്ലാ സന്നാഹങ്ങളും എൻ്റെ കയ്യിലും ഉണ്ട്. അപ്പം അതുകൊണ്ട് ദുർബലനായിട്ട് നിങ്ങൾ കാണരുത്. അതത്ര ഞാൻ പറഞ്ഞോളൂ. മഹാദേവൻ അങ്ങനെയാണ്, മഹാദേവൻ അങ്ങനെയാണ്, അതാണ് മഹാദേവൻ. ഞാൻ സകല ജാതി മതത്തിലുള്ള എല്ലാ പേരെയും തുല്യരായിട്ട് കണ്ടാണ് പോണത്. എൻ്റെ ഒരു കയ്യിൽ മഹാദേവൻ്റെ ദീക്ഷയും മറുകൈയിൽ പടച്ചോനും ഈശോ കുരിശിൽ കിടക്കുന്ന മുള്ള് അടിച്ച് കിടക്കുന്ന രൂപവും ഞാൻ എൻ്റെ രണ്ട് കൈകളിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊത്തി വച്ചിട്ടുണ്ട്. എല്ലാ പേരെയും തുല്യരായിട്ട് സകല ജീവജാലങ്ങളെയും ജാതി മതഭേദമന്യേ എല്ലാ പേരെയും ഞാൻ തുല്യരായിട്ടാണ് കാണുന്നത്. എറമ്പിനെ ആനയെയും ഞാൻ തുല്യനായിട്ടാണ് കാണുന്നത്. എല്ലാ പേരെയും ഇഷ്ടപ്പെട്ട് മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ് ഞാൻ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണാം. ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ എൻ്റെ കൈ നോക്കിയാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇതാ പടച്ചോൻ്റെതും ഈശോയുടേതും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. കലിയുഗ പ്രവാചകൻ എന്നുള്ള അതും നിങ്ങൾക്ക് കാണാം. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഭഗവാനെയും പടച്ചോനെയും ഈശോയെയും എല്ലാം നമ്മുടെ കയ്യിൽ ഇരിക്കുകയാണ്. നിങ്ങൾക്കത് ഈ കയ്യിൽ നോക്കാം, മഹാദേവൻ, ദേവാദിദേവനായ മഹാദേവൻ, മഹാദേവൻ്റെത് കാണാം. അങ്ങനെ എല്ലാം എല്ലാ പേരെയും തുല്യരായി കണ്ട് സർവ ജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. എല്ലാ പേരും മനുഷ്യരാണ്, സമാധാനത്തോടെ ജീവിക്കണം. പിന്നെ ഞാൻ ചെയ്യുന്ന ജോലി അവിടെ ഓസിന് വന്നിട്ട് ചെയ്തിട്ട് പോകാനൊന്നും ഞാൻ സമ്മതിക്കില്ല. ഫീസ് തന്നാലേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ പേരിൽ ചിലർ ശത്രുക്കളായാലും എനിക്കതിൽ വിഷയമൊന്നുമില്ല. അപ്പോൾ അത് ഇതൊക്കെ നോക്കി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഒരുത്തനെയും ഞാൻ വകവയ്ക്കാറില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഞാൻ ചെയ്യും, ഞാനതിൽ ഉറച്ചു നിൽക്കും. ഇങ്ങനെ ഒരു വീഡിയോ ഇടണം എന്നെനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ദയവ് ചെയ്ത് ഞാൻ അങ്ങനെ ഒരു വ്യക്തിയാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ എനിക്കിങ്ങനെയുള്ള, അതായത് ഇതിലാരും നിങ്ങളാരും ഇതിനകത്ത് ഇടപെടരുത്. ഞാനത് മുള്ളിനെ മുള്ളുകൊണ്ട് തന്നെ എടുത്ത് തീരും. അത് ഓരോരുത്തർക്കും പ്രവാചകന്മാർക്ക് ഓരോ ലക്ഷ്യം കാണും. ഞാൻ മതസൗഹാർദ്ദത്തിൻ്റെ പ്രവാചകനാണ്. എല്ലാ പേരെയും തുല്യരായി കാണുന്നത്. എല്ലാ ജാതി മതത്തിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരും എല്ലാ പേരും എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇപ്പം ഞാൻ ആറ്റുകാൽ പൊങ്കാല നടക്കുന്നു, അവിടെ കമ്മ്യൂണിസ്റ്റുകാർ വരും, കോൺഗ്രസ്സുകാർ വരും, ബി ജെ പിക്കാർ വരും, എല്ലാ ആൾക്കാരും വരും. എല്ലാവർക്കും ഒരുപോലെ എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ചെയ്യും. ഇവരെല്ലാ പേരും എന്നെ വിളക്ക് കൊളുത്താനും അതിനെല്ലാം ചെയ്യും. അതിന് മുസ്ലിങ്ങളാണെങ്കിലും അവർക്കും സഹായം കൊടുക്കും, ക്രിസ്ത്യാനികളാണെങ്കിലും അവർക്കും സഹായം കൊടുക്കും. സകല ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും ഞാൻ പങ്കെടുക്കും. ഇത് ജ്യോതിഷൻ, കലിയുഗ ജ്യോതിഷനാണ്. ജ്യോതിഷൻ എന്നല്ല എഴുതിക്കണ, കലിയുഗ ജ്യോതിഷൻ അങ്ങനെയാണ്. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് മനസ്സിലാക്കോ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പഠിക്കോ. അപ്പം അതാണ് എന്നെ അറിയാമെന്നുള്ളവർക്ക് എന്നെ അറിയാം, എന്നെ അറിഞ്ഞൂടാത്ത ചില വായി നോക്കി പട്ടികൾക്ക് അതറിയത്തില്ല. അങ്ങനെ തന്നെ പറയണം. നല്ലവരെ നല്ലതെന്നും മോശത്തിനെ മോശമെന്നും തന്നെ പറയണം. അതാണ് പ്രകൃതി നിയമം. അല്ലാതെ എന്തിനാ ഞാൻ എൻ്റെ വീഡിയോയ്ക്ക് താഴെ എത്രയോ ആൾക്കാരെ വീഡിയോയ്ക്ക് താഴെ ഓരോരുത്തർ ഇതുപോലെ ബാഡ് കമൻസുകൾ എഴുതുന്നത് എന്തിനാ? അവരെ ഒരു വാക്കുകൊണ്ട് ഒരു നോട്ടം കൊണ്ട് പോലും ദ്രോഹിക്കാത്തവരെ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? ഞാൻ എന്നെ സംബന്ധിച്ചോളം സർവ്വരെയും തുല്യരായിട്ടാണ് കാണുന്നത്. എല്ലാവരുമായിട്ട് സഹകരിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ മഹാദേവൻ്റെ ദീക്ഷ എടുത്ത നാൾ മുതൽ ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. പിന്നെ ആർക്ക് ആരുടെയും നല്ല സർട്ടിഫിക്കറ്റ് എനിക്ക് വേണമെന്നില്ല, ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് വേണമെന്നില്ല. മഹാദേവൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്, അതനുസരിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യരുടെ സർട്ടിഫിക്കറ്റൊന്നും എനിക്ക് വേണം എന്നില്ല. അപ്പം തീർച്ചയായും ഞാനത് പറയുന്നു. അപ്പോൾ രണ്ടായിരത്തി എൺപത് എൺപത് തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങൾ ഇരുപത്തിനാലില് ഏകദേശം തീരാറായി. നാരായണനും അതാണ് വിഷമം, സാറേ ഇതിപ്പോൾ രണ്ട് മാസം കൊണ്ട് തീരാറാവുമല്ലോ എന്ന്. അപ്പം അതാണ് ഒരു കാര്യം. തീർച്ചയായും അത് നടന്നുകൊണ്ടിരിക്കുകയാണ് പ്രവചനങ്ങൾ. അത് നടക്കേണ്ടത് നടക്കട്ടെ. ഒരു പ്രയാസവും ലോകത്തിലെ ഒരു ജീവജാലങ്ങൾക്കും വരാതിരിക്കട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. സുബഹാനല്ല, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം.